ഇക്കട്ടെ ഹിസാബില്ലാതെ നരകത്തിൽ പോകുന്ന ആറാളുകളുണ്ട് പെടാനല്ല പെടാതിരിക്കാനാണ് വായിക്കുന്നത് അഷ്റഫുൽ വസ്ലമ നിങ്ങൾ പറഞ്ഞു വിചാരണയില്ലാതെ നരകത്തിൽ പോകുന്ന ആറ് ആളുകളുണ്ട് ആറ് കൂട്ടം ആളുകളുണ്ട് ഹതഭാഗ്യരാണ് വിചാരണക്കൊന്നും നിക്കൂല കിതാബ് നോക്കിയിട്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളോ ഒന്നും ചോദിക്കൂല നേരത്തെ തന്നെ പിടിച്ചു കൊണ്ടുപോയി എറിയപ്പെട്ടു പോയി യൂറഫു സീമാഹും കുറ്റവാളികളെ കാണുമ്പോഴേക്ക് തിരിച്ചറിയപ്പെടും യൂറഫുൽ പ്രത്യേക അടയാളങ്ങളെ കൊണ്ടവരെ തിരിച്ചറിയും മലക്കുകൾ അവടെ പിടിച്ചുകൊണ്ട് മൂർദാവും കാലും പിടിച്ചുകൊണ്ട് വളക്കലാണ് ഒരൊറ്റ വളക്കല് വളച്ചിട്ട് ഒരൊറ്റ ഏറാണ് യൂഹതു പിന്ന വാസുദാം മുർദാവ് കൂട്ടിപ്പിടിക്കും കാലിങ്ങോട്ട് വളച്ചു കൂട്ടി പിടിക്കും എന്നിട്ടൊരു ഇറങ്ങിയെറിയും നേരെ പോയി നരകത്തിന് പാതാളത്തിരുവീം പിശാവിന്റെ മുമ്പ് പ്രവേശിക്കുന്ന ആറാളുകൾ ഒരു കൂട്ടം അൽ ഉമറ ഭരണകർത്താക്കളാണ് ഭരണാധികാരികളാണ് ബിൽ ജൗരി കാരണം വിശദീകരിക്കണം വേണ്ടല്ലോ വേണ്ട എല്ലാവർക്കും തിരിയുന്നില്ല അതീത് വായിക്കുമ്പോ തന്നെ ഭരിക്കുന്നത് വാർഡാണെങ്കിലും ശരി ഭരിക്കുന്നതൊരു വാർഡ് ഇടേതായിട്ടെന്തുണ്ടോ ഏഹ് താഴോട്ടേതാ പറഞ്ഞോ ഗ്രാമമുണ്ടോ ആ ഗ്രാമം കുഗ്രാമമായാലും വേണ്ടില്ല അക്രമം ചെയ്യാൻ പാടില്ല അത് വിട്ടുവീഴ്ചയില്ലാത്തതാണ് കാരണം പൊതുവായിട്ടാണ് അക്രമം വരിക അതിന്റെ ശിക്ഷ ചെറുതല്ല ഭരണാധികാരികളെ അവർക്ക് അക്രമം ചെയ്യാൻ കൂടുതൽ തോന്നും കാരണം സ്വാധീനം കൂടുതൽ കയ്യിലുണ്ടല്ലോ സൗകര്യങ്ങളും കയ്യിലുണ്ടല്ലോ അതുകൊണ്ട് എളുപ്പമായി തോന്നും അക്രമത്തിന്റെ കാരണം കൊണ്ട് ഭരിച്ച ആൾക്കാർ മുയം നരകത്തില്ല എന്നല്ല അക്രമികളായ ഭരണാധികാരികൾ അക്രമത്തിന്റെ കാരണം കൊണ്ട് ഹിസാബില്ലാതെ പിടിച്ചുകൊണ്ടോ മുസ്ലിം ഭരണാധികാരികളുടെ കൂട്ടത്തിൽ നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ആൾക്കാർ പറയുന്ന രക്ഷപ്പെടാനൊക്കെ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ഭരണാധികാരിയാണ് ഹജ്ജാജിവിനിയോസഫ് പക്ഷെ രക്ഷപ്പെടാൻ സാധ്യത എന്നാണ് നല്ലൊരു കൂട്ടം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഹജ്ജാജ് ഹജ്ജാജുബി യൂസുഫിനെ പറ്റിയ മലിക്കുല്ലാലിം എന്നാണ് പരിചയപ്പെടുത്താറുള്ള അക്രമിയായ ഭരണാധികാരി എത്ര മഹാന്മാരെയാണ് അദ്ദേഹം കൊന്നത് അബ്ദുല്ലാഹിബിന് അലി അള്ളാഹുനൊക്കെ കഴിമരത്തിലേക്ക് എത്തിയത് ഞാനൊക്കെ അത് വിശദീകരിക്കുന്നില്ല സയ്യിദ് വിശദീകരിക്കുന്നില്ലേ സയിദിബിന് ഒക്കെ പെരടി അറുത്തിട്ടല്ലേ യൂസുഫ് കൊന്നുകളത് അറവ്ശാലയിലേക്ക് കൊണ്ടുപോകുമ്പോ ആരാച്ചാറും നിൽക്കുന്ന ഭാഗത്തേക്ക് കത്തി പിടിച്ച് നിൽക്കുന്ന ഭാഗത്തേക്ക് ഹജാജു യൂസുഫ് നിൽക്കുന്ന ഭാഗത്തേക്ക് സൈദുബിൻ ജുബേർ അലി അള്ളാഹുനെ കൊണ്ടുവരുമ്പോ സൈദുബിൻ പറഞ്ഞൊരു വാക്കുണ്ട് അള്ളാഹുവേ എന്നെ അക്രമത്തിലായിട്ട് ഈ മനുഷ്യൻ കൊലപ്പെടുത്തുകയാണെങ്കിൽ എന്റെ ശേഷം ഒരാളെ ശരീരത്തിലും കത്തി വെക്കാനോ അക്രമം ചെയ്യാനോ ഒരവസരം ഇവന് നീ കൊടുക്കല്ലേ അല്ലാ മരിക്കുന്നതിന്റെ മുമ്പ് ശരീരം മുഴുവനും വേദനിച്ച് കിടക്കുമ്പോ ഹജാജു വിളിച്ച് പറയുന്നുണ്ട് സയ്യി ബിനുജുർ എന്റെ അടുത്ത് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നെ പേടിപ്പെടുത്തുന്നു ദഅവത്തു സൈദ് ബിനുജുറിന്റെ പ്രാർത്ഥന എനിക്ക് പറ്റിപ്പോയി ഞാനാകെ തളർന്നു പോയി ഹജ്ജാജ് ഹജ്ജാജുബിന് യൂസുഫ് ഹർക്കത്തും പുള്ളിയും ശബ്ദും മദ് ഇട്ടെടുത്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഖുർആൻ നോക്കി ഓതുന്നത് അത് വേറെ വിഷയം അയാളുടെ ഭരണകാലത്താണ് ആ ഒരു പുരോഗതി ആ ഒരു മാറ്റം വന്നത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒമ്പതാമത്തെ ആളാണ് പത്താമത്തെ ആളാണ് ഈ ഹജ്ജാജു പത്താളുകൾ ക്യാമ്പ് പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട് പത്താമത്തെ ആളാണ് ഹജ്ജാജ് അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പുറത്തതിനേക്കാളും മികച്ചതാണ് അക്രമം കൊണ്ടുപോകും രണ്ടാമത്തെ വിഭാഗം അറബികളാണ് അറബികൾ എന്ന് പറഞ്ഞാൽ മലഞ്ചെരിവിനും മറ്റുമൊക്കെ താമസിക്കുന്ന ആളുകൾ അവർക്ക് അറിവും സംസ്കാരവും കുറവാണ് ജഹാലത്ത് കൂടുതലാണ് ഇപ്പോഴും ഉണ്ടങ്ങനെ പേരിൽ മാത്രം ഒരു ഇസ്ലാമിയത്ത് ഇസ്ലാമിയത്തുണ്ടാവും വേറൊന്നിലുണ്ടാവൂല്ലോ അജ്ഞത കാരണം പലതും അവർ ചെയ്യും അപരിഷ്കൃതരായ ആൾക്കാർ അവരെയും അങ്ങനെ കൊണ്ടുപോകും മൂന്നാമതായത് അതേ തലവന്മാര് വലിയ വലിയ തലവന്മാര് നേതാക്കള് പ്രഭുക്കള് കാണാം അവരെ കൊണ്ടുപോകും സഹോദരങ്ങളെ എന്താ കാരണം എന്നറിയോ വിത്തക്കുരി അഹങ്കാരം കാരണം അവരെ കൊണ്ടുപോകും അവര് അഹങ്കാരം കാരണം പല നാട്ടിലും പലതും അവര് ജനങ്ങളിൽ വരുത്തും പലതും അവർ ഉണ്ടാക്കി തീർക്കും പോക്കിരിമാരി എന്ന നിലക്കൊരു സ്ഥാനം കൂടി അവർക്കുണ്ട് അവരാ നാട്ടിലെ നാട്ടുമൂപ്പന്മാരാണ് അഹങ്കാരം കൊണ്ട് പലതും അവർ ചെയ്യും നാട് തന്നെ ഒരു പക്ഷേ കുട്ടിച്ചോറാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കും കണ്ടില്ലേ നിങ്ങൾ അഹങ്കാരത്തിന്റെ പേരിൽ തലവന്മാര് തമ്മിലടിക്കുന്നത് മണിപ്പൂരില് രണ്ട് കൂട്ടം രണ്ട് നേതാക്കൾ രണ്ട് വിഭാഗത്തിലെ നേതാക്കന്മാരാണ് അത് കത്തിക്കുന്നത് എത്ര ആളുകളാണ് ഓരോ ദിവസവും മരിച്ചു വീഴുന്നത് നാട്ടിലെ തലവന്മാര് മൂപ്പന്മാര്മാര് രണ്ട് വിഭാഗക്കാരില്ലേ കുടുംബക്കാര് പ്രധാനമായും അവിടെയുള്ളത് അവരെ മൂപ്പന്മാരല്ലേ ഈ പണിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അങ്ങനെ എത്ര എത്ര വിഭാഗങ്ങളുണ്ട് തമ്മിലടുപ്പിക്കുന്നവർ മുസ്ലിങ്ങളിലും ഉണ്ട് അല്ലാത്തവരിലും ഉണ്ട് അഞ്ചാമത്തെ വിഭാഗത്തെ എണ്ണിപ്പറയുന്നത് കച്ചവടക്കാരാണ് ഒരു വിഭാഗം ഇങ്ങനെ പോകാൻ കാരണം എന്താണെന്ന് അറിയോ കാരണം കള്ളം പറഞ്ഞിട്ട്

എന്തെല്ലാം കളവ് ശരി പറയണം അപ്പൊ ആൾക്കാരെന്താ പറയാ ശരി പറയുമ്പോ എന്താ പറയാ അങ്ങനെ ആകും പുസ്തക കച്ചവടം നടക്കൂല കച്ചവടം നടക്കൂല ശരി പറഞ്ഞ് കച്ചവടം ചെയ്യണം ശരി മാത്രം പറഞ്ഞ് വെക്കണം സത്യം മാത്രം പറഞ്ഞ് വെക്കണം സത്യസന്ധമായിട്ട് കൊടുക്കണം വാങ്ങണം അതിന്റെ പ്രശ്നല്ലല്ലോ നിങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളി കുഴപ്പമൊന്നുമില്ല ചെറിയൊരു പഴക്കം അതിനുണ്ട് അങ്ങനെ പറഞ്ഞാൽ ആള് വിശ്വസ്തനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ആൾക്കാർ വാങ്ങൂലേ അങ്ങനെ ആൾക്കാർ വാങ്ങും വാങ്ങൂക്കൂല പോലെ കള്ളം പറഞ്ഞ് വിൽക്കാൻ പാടില്ല നേര് പറയണം നല്ല നിലക്ക് സത്യം പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന ആൾക്ക് എന്ത് വിശ്വസ്തനായ സത്യസന്ധനായ കച്ചവടക്കാരനുള്ള നബിമാരോടൊപ്പമാണ് സീറ്റ് സിദ്ധീഖ്യങ്ങളോടൊപ്പമാണ് ശുഹതാക്കളോടൊപ്പമാണ് നല്ല സത്യം സത്യം സത്യമായി തന്നെ പറയണം ഇമാമുല്ലാഹം അബുഹനീഫർ അലിഅല്ലാഹു ജീവിതത്തിന്റെ ഒരു മാർഗം കച്ചോടായിരുന്നു പക്ഷേ ശരിയായ നിലക്കുള്ള കച്ചവടം മഹാനവർഗുകൾക്ക് കച്ചവടം ചെയ്തിട്ട് കാശുണ്ടായി കൊടുക്കാൻ വേണ്ടി ഒരു തൊഴിലാളിയെ വിളിച്ചു എഴുപത് ജോഡി വസ്ത്രം കൊണ്ടുവന്നു വസ്ത്രം വിറ്റിട്ട് അതിന്റെ ലാഭം കിട്ടുമല്ലോ എഴുപത് ജോഡി വസ്ത്രം അബു ഹനീഫർ അലി അള്ളാഹിന്റെ വസ്ത്രം ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുഴച്ചു മറിച്ച് വെച്ചപ്പോ ഒരു ജോഡി വസ്ത്രത്തിന് ചെറിയൊരു പഴക്കം കണ്ടു കണ്ടു അപ്പൊ വിൽക്കുന്ന ആളോട് പറഞ്ഞു പറഞ്ഞ് വിൽക്കണം ഈ ഒറ്റ ജോഡിക്കോ ബാക്കി അറുപത്തി ഒമ്പതിന് കുഴപ്പമില്ല അത് പറഞ്ഞു വിൽക്കണം വാങ്ങുന്ന ആൾ നോക്കൂലേ നമ്മളൊക്കെ എത്രയും മറിച്ചും തിരിച്ചുവിടലോ ഒന്ന് വാങ്ങാൻ തന്നെ ചിലപ്പോൾ മറിച്ച് തിരിച്ചുട്ടാൽപ്പോ ഒന്നും വാങ്ങില്ല എന്നും വരും പറ്റാത്തതുകൊണ്ട് അങ്ങനെ പോവുകയും ചെയ്യും അപ്പൊ ആൾക്കാര് പറയുന്നത് ഓല പണിയാണ് നമ്മളെ പണിയാന്ന് പറയും വാങ്ങുന്ന ആൾ നോക്കൂലേ എഴുപത് ജോഡിയും വിറ്റിട്ട് കൊണ്ടുവന്നു കാശ് എത്ര അത്ര കാശ് ഇറങ്ങി മുപ്പതിനായിരം ദുർഹം ഇവിടെ പള്ളിയിൽ ഇങ്ങനെ ഇങ്ങനെത്തി ദർശനം നടത്തുമ്പോ അബനിഫറ ചോദിച്ചു ആ ഒരു ജോഡിയില്ലേ ഒന്ന് ചെറിയ ഒരു പഴക്കം തോന്നി അത് പറഞ്ഞാണോ വിറ്റു വെച്ചു അത് പറയാൻ വിട്ടുപോയി പറയാൻ വിട്ടോയി എന്നാ മുപ്പതിനായിരം നീ കൊണ്ടുപോയിക്കോ ഒന്ന് ദുർഹം ഒരു ദുർഹം പോലും എനിക്ക് വേണ്ട ഒറ്റ ദൃഹമും വാങ്ങിയില്ല നീ ഉദ്ദേശിച്ച കാര്യത്തിന് നീ ചെലവാക്കിക്കോ ഒന്നും എനിക്ക് വേണ്ട എന്തേ നീ അത് പറഞ്ഞു വിൽക്കാതിരുന്നത് സഹോദരങ്ങളെ അവിടുത്തെ സ്വീത്താണത് നല്ല സത്യസന്ധതയോടെയാകണം അമ്മ ഏർപ്പാട് ചെയ്യുന്നത് ആറാമത്തെ വിഭാഗം ആരാന്നറിയോ വൽ ഉലമാഉ ഉലമാ ഇനെപ്പറ്റി പറയുന്നു ബിൽഹസതി അഞ്ചാമത്തെ വിഭാഗം ഉലമാ ഓ പണ്ഡിതന്മാര് പണ്ഡിതന്മാരും ഉണ്ട് ഹിസാബിന്റെ മുമ്പ് നരകത്തിൽ പോകുന്ന ബിൽഹസതി കാരണം അസൂയയാണ് ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു നിലക്ക് ഉയരുന്നത് കാണുമ്പോഴേക്ക് അയാൾ എങ്ങനെങ്കിലും ഒന്ന് ഇരുത്തേണ്ടടുത്ത് ഇരുത്തണം എന്ന് ചിന്തിക്കരുത് നല്ല രൂപത്തിലും ഭാപത്തിലും ജീവിക്കുന്ന ആളാണോ സഹായം ചെയ്ത് കൊടുക്കണം സൈറായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം ഇത്തിരി വസാദ് ഉണ്ടാക്കി ഇടങ്ങേറുണ്ടാക്കാൻ നടക്കല്ലേ വേണ്ടത് ഷാഫി മാമിന്റെ കാലത്തുണ്ടായില്ലേ ഒരു ആലിമ് സദസ് കിട്ടിയത് ആയിരുന്നു പഠിച്ചു ഷാഫി മാമ തങ്ങളെ പെട്ടെന്ന് നീ മരിപ്പിക്കണം അല്ലെ മാലിക്കിമാമിന്റെ ഇൽമൊക്കെ പോയി പോയി ഷാഫി എന്തിനിയോഫിമാർഹന്റെ വീടിന്റെ മുറ്റത്ത് ഒരു ദിവസം രാവിലെ ആയാൽ നൂറ്റി അൻപതും ഇരുന്നൂറ്റി അമ്പതും മുന്നൂറ്റി അമ്പതും ഒക്കെ വാഹനങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടാണ് ഇൽമു പഠിക്കാൻ വേണ്ടി വിവിധ നാടുകളിൽ നിന്ന് വരുന്ന പഠിതാക്കളാണ് വ്യാളപ്പുരന്റെ മുറ്റത്ത് എങ്ങനെ വന്ന് നിൽക്കാത്തതുകൊണ്ട് വന്നു നിൽക്കുന്നതിന് അംഗീകരിക്കല്ലേ വേണ്ടി വേണ്ട ആ വന്നു നിൽക്കുന്നതിനെ എതിർത്തോണ്ട് വേറെ പറയാ വണ്ടി ഹാസത് മൂത്തിട്ടാണ് അപ്പൊ ഷാഫിമാഹമറലി ഉള്ളാഹിനോട് പോയിട്ട് കുട്ടികൾ പറഞ്ഞു ഉസ്താദ് എങ്ങനെ ദുരക്കുന്നുണ്ട് പരിചയക്കാര് പറഞ്ഞു ഇങ്ങനെ ദുയർക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ മറ്റേ ആളിങ്ങനെ ദുയർക്കുന്നുണ്ട് നിങ്ങൾ പെട്ടെന്ന് മരിക്കണോ അല്ലെങ്കിൽ മാലിക്കിമാവിന്റെ ഇൽമു പോയി പോകുന്നു മാലിക്കിമാമിന്റെ ശിഷ്യനാണ് ഷാഫി മാഹമ്മി ഉള്ളഹാൻ ഇൽമ് പോണ് ഇൽമ് വളരെല്ലേ ചെയ്യ പെട്ടെന്ന് മരിപ്പിക്കണ ഇൽമു പോന്ന ശരിയല്ലല്ലോ വാക്കെന്നു ശരിയല്ല അത് വിശദമുത്തിട്ടാണ് കൊറേ ആൾക്കാർ ഞാൻ മരിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല കാരണം മരണം എന്നുള്ള എനിക്ക് മാത്രം എല്ലാവർക്കും ഉള്ളല്ലേ ഞാൻ മാത്രമല്ലല്ലോ മരിക്കും അവര് മരിക്കൂലേ ആഗ്രഹത്തിന് പ്രത്യേക ക്യാമ്പൊന്നുമില്ല ആഗ്രഹിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല ആ വഴിയിൽ ഞാൻ മാത്രം അല്ലല്ലോ ഞാനും മരിക്കും അവരും മരിക്കും ഷാഫി മാമൃ അള്ളാഹുന്ന് വഫാത്ത് ആയപ്പോ എല്ലാ നിലപ്പും രംഗം കീഴടക്കാന്ന് കരുതി മറ്റേയാള് പക്ഷെ പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോ മുപ്പരും ലോകിയായി കിടന്നു പിടിച്ചു അങ്ങനെയാണ് ആ സ്ഥാനത്ത് വലസനം കാര്യങ്ങളൊന്നും നടക്കൂല കാരണം അത് സദുദ്ദേശപരമല്ല ഹസദ് ഒരാൾക്കുള്ള ഹൈർ മുടക്ക അത് സമ്മതിക്കാതിരിക്ക അതിനെതിര് പറയാ അതിനാകരുത് വിലമാവ് ജീവിക്കുക വിലമായ അവരെ ഇൽമ കൊണ്ട് അമരിക്കണം െ ഇക്ലാം ചെയ്യണം സദാത്തുക്കളെ ബഹുമാനിക്കണം സമൂഹത്തിന് ഹൈറായത് ചെയ്യണം അവരവരെ കൊണ്ട് ഹൈറായത് ഒരൊറ്റ ആലിമിനും മുത്താലിമിനും ദോഷകരമായിട്ട് ഹസത് മൂത്ത ഒന്നും ചെയ്യാൻ നിൽക്കരുത് ഒന്നും പറയാനും നിൽക്കരുത് അതിനല്ല അള്ളാഹു എളിമ നൽകിയത് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ മറ്റൊരു വിഭാഗം അതിൽ ബാക്കിയുള്ളത് സമ്പന്നരാ പണക്കാർ ബിൽ ില് ലു കാരണം കാത്തും കൊടുക്കൂല സ്വതത്തിൽ കൊടുക്കൂല അവനാനെ പോരേക്കന്നെ നല്ല ഭക്ഷണ സാധനങ്ങൾ വാങ്ങൂല ഉം വാങ്ങുകയാണെങ്കിൽ എപ്പോഴും ഒരു മത്തി വാങ്ങൂ ഒരു പത്ത് റുപ്യക്ക് മത്തി വാങ്ങൂ പൊരക്കാര് കൊറേ ദിവസമായി ഒരക്കോറെ കൂട്ടാൻ പോതി അതേ നമുക്ക് ഇനി അടുത്തല്ലോ മാറമ്പത്ത് വരുന്ന പോയാളെ കയ്യില് ഇല്ലഞ്ഞിട്ട പാകത്തിന് സന്തോഷത്തിന് റാഹത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ചെലവഴിക്കാനും നല്ല മാർഗങ്ങൾ കൊടുക്കാനുമാണ് പണം എന്ന് പറയുന്നത് ബുഹില് കാണിക്കരുത് കൊടുക്കേണ്ട രൂപഭാവങ്ങളിലൊക്കെ കൊടുക്കണം കൊടുക്കണം മക്കൾ ഹൈറായ തയ്യറായ മാർഗങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോ ബാപ്പാക്കും ഉമ്മാക്കും അതിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ അവരെ വക സന്തോഷത്തോടെ ആ വിഷയത്തിലേക്കൊരു ചെലവ് അവർ ചെയ്യണം മാർഗത്തിൽ മാർഗത്തിൽ അതിൽ പിശുക്കി വെക്കരുത് മട്ടത്തിന് ചെലവഴിക്കാനാണ് നിർബന്ധ ബാധ്യത വലിയ പിശുക്കനായിരുന്നാലും സുന്നത്തായ മേഖലകളിലെ ബാധ്യത തീർക്കാതിരുന്നാലോ അതും പിശുക്ക തന്നെയാണ് കൊടുക്കണം ബുഹുരു കാരണമാണ് നരകത്തിലേക്ക് ഹിസാബിന്റെ മുമ്പ് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത് അതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ ആറ് ഇണത്തിലും ഒന്നിലും മെമ്പർഷിപ്പ് എടുക്കാതെ സ്വർഗത്തിലെ